പറവൂർ സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
പണം പെട്ടെന്ന് കിട്ടും, മറ്റ് ബാങ്കുകളെ പോലെയല്ല. പക്ഷെ അതിനാവശ്യമായ ഈട് കൊടുക്കണം. അതിന് ശ്രദ്ധിക്കേണ്ടതാണ് ഭരണസമിതിയാണ്. സെക്രട്ടറിയാണെന്ന് ചുമതലക്കാരെങ്കിൽ ചുമതലക്കാരെങ്കിൽ പോലും ഭരണസമിതി, അവരെ വിശ്വസിച്ചാണ് ജനങ്ങൾ പണമിട്ടിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇന്ന് കേരളത്തിലെ പല സഹകരണ സ്ഥാപനങ്ങളിലും ജനങ്ങൾ ഇന്നലെ വരെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും തങ്ങളുടേതാണ് ഈ സഹകരണ പ്രസ്ഥാനം എന്ന ആ ഒരു വികാരം മാറി ഇതൊരു സംശയത്തോടു കൂടി നോക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, എം എസ് റെജി, ഫ്രാൻസിസ് വലിയപറമ്പിൽ, M J Raju, Anu Vattathara, Ramesh D Kurup, Beena Sasidharan, P S Ranjith, T K Udayabhanu, Seena Sajeev തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ ബീന ശശിധരൻ ചെയർമാനായും ഡെന്നി തോമസ് കൺവീനറായും 50 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു.
ചരിത്രത്തിലെ ഇടം പേറുന്ന വിജയമായി പറവൂരിലെ ഇടതു മുന്നണിയെ ഉറപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ ഫോറത്തിലും വാർഡുകളിലുള്ള പ്രവർത്തകർ സജീവമായി നിലകൊള്ളുകയാണ്. കോൺഗ്രസിലാണ് ഇത്തവണ താലൂക്ക് വിജയം എന്ന് അവിടുത്തെ ഓരോ മെമ്പർമാരും ഉറപ്പിച്ച് പറയുകയാണ്. ആ അവരുടെ ഉറപ്പാണ് ഞങ്ങളുടെ വിശ്വാസം. കോൺഗ്രസ് മുന്നണിയാക്കുന്നതിന്റെ പ്രവർത്തകരുടെ വ്യാപകമാണ്. നമുക്കെല്ലാവർക്കും വലിയ
ആ പാവം സ്ത്രീ ഇപ്പോഴും അവിടെ കിടക്കണം. അവരെ ലോണിലേക്ക് അക്കൗണ്ട്, ലോണിലേക്ക് അക്കൗണ്ട് പെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം രൂപ അവർ മരിച്ചു. അവരുടെ ഓടി തങ്കമ്മ എന്നുള്ള സ്ത്രീ, അവര് മരിക്കാൻ കാര്യം ഉണ്ടായി തന്നെ അവരുടെ സ്ഥലം, പണയം പറ്റിയ സ്ഥലം ജപ്തി ചെയ്തിട്ട് ആ കടവ് തിരിഞ്ഞു വരുന്നു. പക്ഷെ ആ പൈസ ഇപ്പോഴും അവിടെ കിടക്കണ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടില്ല. ഇതെല്ലാം അക്കമിട്ട് അക്കമിട്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. അതിന് യാതൊരു സംശയവുമില്ല, അതിന് യാതൊരു ഭയവുമില്ല. കൃത്യമായി ഓരോരോ കാര്യം ഞങ്ങൾ തെളിവ് തരുള്ളൂ. അവര് ഞങ്ങളൊരു ഒരു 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 സാധനം നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ തിരിച്ചു പറഞ്ഞാൽ തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.